ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ക്യാരറ്റും മുതിരയും കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ക്യാരറ്റ് ക്ലീൻ ചെയ്ത് കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയും കുനുകുനാന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിന് ചൂടാകുന്ന സമയത്ത് കടുവിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. അരപ്പ് നമ്മൾ തോരൻ അരയ്ക്കുന്ന കണക്ക് തന്നെ കേട്ടോ. തേങ്ങയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ ജീരകവും വെളുത്തുള്ളിയും മുളകും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറ് കഴുകി അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് കണക്കൊന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വട്ടം നമുക്ക് മൂടി തുറന്നതിന് ശേഷം നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ക്യാരറ്റെല്ലാം ഒരേ വേവായി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് വെന്തതിന് ശേഷം മുതിര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ മുതിര നന്നായിട്ട് വേവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ക്യാരറ്റ് നന്നായിട്ട് വെന്ത വെള്ളമൊക്കെ പറ്റിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുതിര ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുതിര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ് മുതിരയും കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നേ. ഫുൾ വീഡിയോ സെറ്റിങ്സിനകത്ത് കയറിയതിന് ശേഷം ആഡിയോ ട്രാക്കിനകത്ത് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ലാംഗ്വേജ് malayalam ത്തിൽ കിടപ്പുണ്ട് കേട്ടോ. malayalam ത്തിൽ ഞെക്കുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ malayalam ത്തിൽ കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ ആ മൂന്ന് ഡോട്ടില്ലേ അതിനകത്ത് ഞെക്കിയിട്ട് അപ്പം ആ ആഡിയോ ട്രാക്കിൽ ഞെക്കിയിട്ട് അത് malayalam ത്തിലാക്കി കഴിഞ്ഞാൽ malayalam ത്തിൽ നമ്മളെ വീഡിയോസൊക്കെ കാണാനും കേൾക്കാനും പറ്റുന്നതാണ്. ക്യാരറ്റ് മുതിരയും കൊണ്ടുള്ളൊരു നല്ലൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാൻ. ബൈ.